പരീക്ഷകൾ മാറ്റിവച്ചെന്ന രീതിയിൽ വ്യാജ വിജ്ഞാപനം തയ്യാറാക്കിയവർക്കും പ്രചരിപ്പിച്ചവർക്കുമെതിരെ നടപടിയാവശ്യപ്പെട്ട് മഹാത്മാഗാന്ധി സർവകലാശാല പോലീസ് സൈബർ സെല്ലിൽ പരാതി നൽകി. വ്യാജ അറിയിപ്പുകളും രേഖകളും പ്രചരിപ്പിക്കുന്നത് പരീക്ഷകളുടെ സുഗമമായ നടത്തിപ്പിനെയും വിദ്യാർത്ഥികളുടെ ഭാവിയെയും ബാധിക്കുമെന്ന് സർവകലാശാല രജിസ്ട്രാർ നൽകിയ പരാതിയിൽ ചൂണ്ടിക്കാട്ടി. വ്യാജ അറിയിപ്പുകൾക്കെതിരെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും കോളേജും ജാഗ്രത പാലിക്കണമെന്നും സർവകലാശാല രജിസ്ട്രാർ അറിയിച്ചു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.